എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടത് നന്ദയോടുള്ള ആ ഒരു ക്രൂരത അത് പവിത്ര ചെയ്യുകയാണ്. കാരണം പവിത്രയ്ക്ക് ഒരു കാര്യമില്ലാത്ത കാര്യമാണ്. കാരണം കള്ളത്തരം മാത്രമാണ് പവിത്ര വിളിച്ച് പിങ്കിയോട് പറയണേ. ഇവിടെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ നടന്നിട്ടുണ്ട്, അതിനെല്ലാം കാരണക്കാരി നന്ദേച്ചിയാണ്. അത് മാത്രമല്ല പിങ്കി ചേച്ചനും അർജുനേട്ടൻ തമ്മിൽ തെറ്റിപ്പിരിപ്പിച്ച് ദേ അർജുനേട്ടനും നയനയും തമ്മിലുള്ള കല്യാണം നടത്താൻ വേണ്ടിയിട്ടാ ഇവിടെ എല്ലാവരുടെയും തീരുമാനം. എല്ലാത്തിനും മുൻപന്തിയിൽ തന്നെ നന്ദ ഉണ്ടെന്ന് പറയണം. കാരണം നന്ദനെയും കൂടെ ഈ വീട്ടിൽ നിന്ന് എങ്ങനെ അടിച്ചിറക്കണം, അതായിരുന്നു പവിത്രയുടെ ഒരു മനസ്സിലെ ഇത്. കാരണം ഇനി എങ്ങനെയെങ്കിലും നന്ദയും കൂടെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോണമല്ലോ. അപ്പൊ ഈ നോക്കിയിട്ട് ഒരു വഴി മാത്രമേ കാണുന്നുള്ളൂ, അവരെ രണ്ടുപേരും കൂടെ അങ്ങനെ ശത്രുക്കളാക്കുക, കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി എളുപ്പമാവുമല്ലോ. ഈ സമയത്ത് ഒരു കാര്യം പിങ്കി മനസ്സിലുറപ്പിച്ചു, ഒരു പക്ഷെ നന്ദയായിരിക്കും ഇതിന് പിന്നില്. പക്ഷെ അവൾ എന്തിനാ തന്നോട് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകണ്ടെന്നൊക്കെ പറഞ്ഞ്, അതും കൂടെ അവളുടെ അഭിനയമായിരുന്നോ? താൻ അവിടുന്ന് സ്വർണം അടിച്ചു മാറ്റിയെന്ന് അവളായിരിക്കും മിക്കവാറും പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. പക്ഷെ നയനയാന്നുള്ള കാര്യം അതൊന്നും പവിത്ര പറഞ്ഞിട്ടും കൂടിയില്ല. അപ്പൊ നന്ദയോടൊരു വെറുപ്പ് തോന്നൂലോ. അപ്പൊ അതായിരുന്നു അവളുടെ ഉള്ളിലിരിപ്പ്. ഈ സമയം പിങ്കിക്കാണ് ദേഷ്യമാണോ സങ്കടമാണോ എന്താണെന്ന് അറിയത്തില്ലായിരുന്നു. പിന്നീട് നന്ദ പോയി അർജുനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. ഒരു പക്ഷെ പിങ്കിയുടെ ബാഗിലുണ്ടാവുന്ന ഇത് കേട്ട് കഴിഞ്ഞപ്പോ അർജുൻ പറഞ്ഞു, ഇനി അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ അവളുടെ അടുത്ത് പോയി നോക്കാം. അവളുടെ കയ്യിൽ ആ സ്വർണം ഉണ്ടെങ്കിൽ അതെന്നെ വെല്ലുമ്മയ്ക്ക് തിരികെ കൊടുക്കാലോ. ഇനിയിപ്പോ അവളൊരിക്കലും അങ്ങനെ ചെയ്യത്തില്ല. ഇനിയിപ്പോ മറ്റാരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ സ്വർണം കിട്ടുമല്ലോ എന്ന് പറയാം. പിന്നീട് ഗൗതമിനോട് അല്ല നന്ദ പോയിട്ട് പറഞ്ഞു, അതെ ഞാൻ അർജുനോട് ഈ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. കാരണം ഇന്ന് തന്നെ അർജുൻ എന്താണല്ലോ അവിടേക്ക് പോകും, പിങ്കിയുടെ പോയി ഭാഗമൊന്ന് പരിശോധിക്കട്ടെ, അപ്പോഴറിയാലോ എന്ന് പറയാം. ഇത് കേട്ടും ഗൗതം പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം നന്ദേ, അവസാനം വന്നു കഴിയുമ്പോ എന്താ സംഭവിക്കാൻ പോകുന്നറിയാവോ? ഇതിന്റെ പേരിൽ എല്ലാരും കൂടെ നിന്നെ കുറ്റപ്പെടുത്തും. അല്ലെങ്കിൽ തന്നെ അർജുൻ ആണെങ്കിൽ വല്ലാത്തൊരു വിഷമത്തിലിരിക്കുന്ന അവസ്ഥയാ. അവിടെ ചെന്ന് കഴിയുമ്പോ അങ്ങനെ ബാഗിനകത്ത് സ്വർണ്ണം ഇല്ലെങ്കിൽ പിന്നീട് എന്താ സംഭവിക്കാൻ പോകുന്നറിയാലോ. അത് കേട്ടത് നന്ദ പറഞ്ഞു, ഏയ് ഒന്നും സംഭവിക്കത്തില്ല. ഒരു പക്ഷേങ്കിൽ ഇത് വേറെ ചിലരുടെ കളിയാണെങ്കിൽ ഉറപ്പായിട്ടും കള്ളത്തരം വെളിച്ചത്ത് വരുമെന്ന് പറയാം. ഇത് കേട്ടും ഗൗതം ശാന്ത നീ അങ്ങനെ പറഞ്ഞ്, ഞാൻ മുമ്പ് പറഞ്ഞില്ലേ നയനയെക്കുറിച്ച്. അപ്പൊ നയന ഇതിന്റെ പിന്നിലുള്ളതെങ്കിൽ ഉറപ്പായിട്ടും ആ ബാഗിനകത്ത് സ്വർണം കാണും, അവളായിരിക്കും അത് അടിച്ചു മാറ്റി അതിനകത്ത് വെച്ചിരിക്കുന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗൗതം പറഞ്ഞു, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഗൗതം അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം അർജുൻ ഒരു തീരുമാനം എടുത്തിരുന്നു, ഇനിയിപ്പോ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, പിങ്കിയുടെ അരികെ ചെല്ലണം, പിങ്കിയോട് ആ സ്വർണത്തെക്കുറിച്ച് പറയണം, അവളെ ഒന്ന് കാണുകയും ചെയ്യാം. അവളെ കാണാതിരുന്നിട്ട് മനസ്സിന് വല്ലാത്തൊരു വീർപ്പുമുട്ടല, അവൾക്ക് എങ്ങനെയാന്ന് അറിയത്തില്ല. ഒരു പക്ഷെ തന്നെ കാണാൻ കൊതിക്കുന്നുണ്ടെങ്കിലോ? ഏയ് അങ്ങനെ വരാൻ വഴിയില്ല, തന്റെ മനസ്സ് മാത്രം ഇങ്ങനെ ഇത് കാണത്തുള്ളൂ. അങ്ങനെ ഒരു ചിന്തയായിരുന്നു അർജുന്റെ മനസ്സിൽ. പക്ഷെ അതിനേക്കാളും വല്ല അവസ്ഥയിലായി എത്തിയിരിക്കുകയായിരുന്നു പിങ്കി. പിങ്കിക്കാണെങ്കിൽ അർജുനോടുള്ള സ്നേഹം ഇപ്പോഴാണ് പുറത്തേക്ക് വരുന്നത്. താൻ അർജുനെ സ്നേഹിച്ചു തുടങ്ങിയിരിക്കുന്നു. അർജുനെ ഇല്ലാതെ ഒരു നിമിഷം പോലും ഇപ്പൊ തനിക്ക് പറ്റില്ല എന്നൊരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്ന കാര്യങ്ങൾ. ഇത്രയും കാലം ഗൗതം എന്ന് പറഞ്ഞു പുറകെ നടക്കുമായിരുന്നല്ലോ.
പിന്നീട് എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്ത അവസ്ഥയിലാണ് പിങ്കി ഇരിക്കുന്നത്. ഈ സമയത്തെല്ലാം പ്രഭുറാം ഒന്ന് ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും പിങ്കിയുടെ മനസ്സിലൊരു ആശ്വാസമായില്ല. പ്രഭുറാമിന് ഒന്നുകൂടെ ദേഷ്യമായിരുന്നു. കാരണം ആ സ്വർണത്തിന്റെ കാര്യം പറഞ്ഞതിന് ശേഷം വല്ലാത്ത ദേഷ്യമായിരുന്നു. ഇത്രയൊന്നും പോരാഞ്ഞിട്ട് തന്റെ മോളെ കള്ളിയാക്കാനും കൂടെ കൂടിയിട്ടാ ഇന്ത്യ തരത്തിലുള്ളവർ ശ്രമിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പൊ പ്രഭുറാമിനല്ല ഒരച്ഛനെ സഹിക്കാൻ പറ്റാത്ത കാര്യമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു കാര്യം പറഞ്ഞു, എത്രയും പെട്ടെന്ന് ഡിവോഴ്സ് നടക്കണം. ഡിവോഴ്സ് നടക്കി നിങ്ങൾ രണ്ടുപേരും രണ്ടാവണം. അവരെന്തെന്നോ ചെയ്യട്ടെ, ഇനി കല്യാണം കഴിപ്പിക്കോ കഴിപ്പിക്കാതിരിക്കോ എന്ത് വെള്ളം അത് അവരുടേതായ ഇഷ്ടം. നമ്മൾ അതിനകത്ത് ഇടപെടാനും പോണ്ട. എനിക്ക് വലുത് നീയാണ്, നിന്റെ ജീവനും ജീവിതവുമാണ് വലുത്. അതുകൊണ്ട് ഇനിയിപ്പോ ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു, എത്രയും പെട്ടെന്ന് ആ ഡിവോഴ്സ് പേപ്പർ സൈൻ ചെയ്ത് തരണമെന്ന് പറയാ. അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് പ്രഭുറാം അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. അപ്പൊ അതിന്റെ വിഷമത്തിൽ പിങ്കി ഇരിക്കുക. അങ്ങനെ ഇരിക്കണ സമയത്താണ് അർജുന്റെ വരവ്. അർജുൻ അങ്ങനെ അങ്ങോട്ട് കയറി വരുന്നതിനെ വല്ല ബുദ്ധിമുട്ടിയാ. ഇങ്ങോട്ട് കയറി വന്നു കഴിയുമ്പോ ഇവിടുത്തെ അവസ്ഥ എന്തായിരിക്കും? അവളിവിടുന്ന് ഇറങ്ങി പോയിട്ട് ഇതുവരെ ഒന്നും വിളിച്ചിട്ട് പോലുമില്ല. ഒരു പക്ഷെ ഫോണിൽ കൂടെ വിളിച്ചു പറയാൻ പറ്റുന്ന കാര്യമുള്ളത്. അങ്ങനെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവളെന്ത് വിചാരിക്കും? നേരിട്ട് വന്ന് പറയാലോ. ആ ഒരു ചിന്തയോട് കൂടിയിട്ടാണ് അർജുൻ ഇങ്ങോട്ട് വരുന്നത്. ഒന്ന് കാണുകയും ചെയ്യാലോ. അങ്ങനെ അർജുൻ അങ്ങോട്ട് കയറി വന്നു. പിങ്കി അവിടെ നിന്ന് നോക്കി കഴിഞ്ഞപ്പോൾ അർജുൻ വരുന്ന കണ്ടു. ഒരുപക്ഷെ തന്നെ തിരികെ വിളിക്കാൻ വരുന്നതായിരിക്കും. ആ ഒരു സന്തോഷമായിരുന്നു പിങ്കിയുടെ മനസ്സിൽ. ചിലപ്പോൾ ചെയ്തു പോയ തെറ്റുകൾക്കൊക്കെ മാപ്പുറം തന്നെ കൂട്ടിക്കൊണ്ട് പോകും എന്നൊരു വിചാരമുണ്ട്. അങ്ങനെ അർജുൻ അങ്ങോട്ട് വരുവാണ്. അർജുൻ വന്ന് പിങ്കി ചോദിച്ചു, എന്താ എന്താ കാര്യം എന്ന് ചോദിക്കുക. ഇത് കേട്ടോ അർജുന് പിന്നെ എന്ത് മറുപടി പറയാൻ നടത്തില്ല. ഇതിപ്പോ അർജുൻ പറഞ്ഞു, ഞാൻ നിന്നെ ഒന്ന് കാണാൻ വേണ്ടി വന്നതെന്ന് പറയണം. ഇത് കേട്ടെന്ന് പിങ്കി പറഞ്ഞു, കാണാനോ എന്നെയോ? നല്ല കഥയായി. അവിടുന്ന് വന്നിട്ട് ദേ ഇത്രയും ദിവസമായി ഇന്നുവരെ എന്നെ ഒന്ന് വിളിക്കുവോ സംസാരിക്കുകയോ പോലും ചെയ്തോന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ ഞാൻ നിനക്കൊന്ന് വിളിക്കായിരുന്നല്ലോ, നീ നിന്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഇറങ്ങി പോന്നല്ലേ, ഞാൻ നിന്നെ അവിടെ നിന്ന് ഇറക്കി വിട്ടാലല്ലോ. ദേ നിനക്ക് ഇറങ്ങി പോണെന്ന് പറഞ്ഞു നീ പോന്നു. ഇത് കേട്ടൻ പിങ്കി പറഞ്ഞു, എങ്ങനെ അവിടെ നിൽക്കും? നിന്റെ കൂടെ എപ്പോഴും ആ നയനയുണ്ടല്ലോ, നിനക്ക് നയനയെ മതി. ദേ നിന്റെ അമ്മ പോലും പറയുന്ന നയനെ വിവാഹം കഴിച്ചാൽ മതി എന്നാ പറഞ്ഞേ. പിന്നെ നിങ്ങൾ രണ്ടുപേരും അതുപോലെ ഒത്തിരിമാടി ഇരിക്കുന്ന സമയത്ത് ഞാൻ അതിനകത്തൊരു കല്ലേടിയാണ്ടെന്ന് വിചാരിച്ചു. അല്ലെങ്കിലും എനിക്കെന്താ പൂച്ചയ്ക്ക് പൊന്നൊരുക്കുന്നിടത്ത് എന്താ കാര്യം? അതുകൊണ്ട് ഞാൻ അവിടുന്ന് പതുക്കെ ഒഴിവായതാന്ന് പറയാം. ഇത് കേട്ട അർജുൻ പറഞ്ഞു, ദേ അതൊക്കെ പിന്നെ വെറുതെ നിന്റെ തെറ്റിദ്ധാരണയാന്ന് പറയാം. ഒരു തെറ്റിദ്ധാരണയില്ല അർജുൻ, ഉള്ള കാര്യം പറഞ്ഞേ, എനിക്കിപ്പോ സത്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് പറയാം. പിന്നീട് അർജുൻ പറഞ്ഞു, അതെ എനിക്ക് നിന്നോടൊരു കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറയാം. എന്ത് കാര്യം? അല്ല അടുത്തത് വല്യമ്മയുടെ സ്വർണത്തിന്റെ കാര്യം. ഓഹോ, അപ്പൊ അത് ഞാൻ എടുത്തോണ്ട് പോയി, അപ്പൊ അത് ഞാൻ അങ്ങോട്ട് തിരിച്ചു തരണായിരിക്കും. അപ്പൊ അതിനു വേണ്ടിയിട്ട് അർജുൻ ഇങ്ങോട്ട് വന്നില്ലെന്ന് ചോദിക്കാം. പിങ്കിയുടെ മനസ്സ് വല്ലാത്തൊരു വിഷമമായിരുന്നു. കാരണം അർജുൻ തന്നെ അവിശ്വസിച്ചല്ലോ എന്നോർത്തിട്ട്. അല്ല പിങ്കി, ഞാൻ പറഞ്ഞ കൂടുതലൊന്നും പറയണ്ട, എനിക്ക് മനസ്സിലായി. അപ്പൊ ആ സ്വർണം ഞാൻ എടുത്ത് നിന്റെ മനസ്സിലേക്ക് നിന്നെ ഇളക്കി വിട്ട ആരാന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇനി കൂടുതലൊന്നും പറയണ്ട അർജുൻ, എനിക്കിപ്പോ എല്ലാ കാര്യങ്ങളും ബോധ്യപ്പെട്ടെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അർജുൻ പറഞ്ഞു, അല്ല എല്ലാരും പറയുന്നേ നിന്റെ ബാഗിനകത്ത് മിക്കവാറും കാണും, ഒരു പക്ഷേ നീ ആയിരിക്കില്ല, എങ്കിൽ ആരെങ്കിലും എടുത്തു വെച്ചിട്ട് ബാഗിനകത്ത് കാണുമല്ലോ, അങ്ങനെയാണെങ്കിൽ ആ ബാഗിനകത്തൊന്ന് നോക്കുവാണെങ്കിൽ അറിയാമല്ലോ എന്ന് പറയണം. ഇത് കേട്ടതും പിങ്കി കാണും ദേഷ്യം വന്നു. ഓഹോ, അപ്പൊ നീ ആ സ്വർണം വാങ്ങിക്കാൻ വേണ്ടി വന്നാ, എന്റെ ബാഗിനകത്ത് സ്വർണ്ണമുണ്ട്, ഞാൻ ഒളിപ്പിച്ചുകൊണ്ടൊന്ന് ബാഗിനകത്ത് വെച്ചേക്കുമല്ലേ, ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് പിങ്കി അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. അകത്തേക്ക് അങ്ങോട്ട് കയറി പോയിട്ട് എന്ത് ചെയ്യണം, ആ ബാഗ് എടുത്തോണ്ട് വരുവാ. ബാഗ് എടുത്തോണ്ട് ആ ബെഡിലേക്ക് അങ്ങോട്ട് ഇട്ടു. ബെഡിലേക്ക് ഇട്ടിട്ട് പറഞ്ഞു, എന്നാ ഇതിനകത്തുണ്ട് എടുക്കാൻ പറയണം, എവിടെയാന്ന് വെച്ചാൽ എടുക്കാൻ പറയണം. ഈ സമയം അർജുൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയായിരുന്നു. അപ്പോഴാണ് പ്രഭുറാം അങ്ങോട്ട് വരുന്നേ. പ്രഭുറാം അർജുൻ വന്ന് നിൽക്കുന്ന കണ്ടു. പെട്ടെന്ന് എന്താടാ നീ എന്താ ഇവിടെ വന്നേന്ന് ചോദിക്കുകയാണ്. അല്ല അങ്കിളെ, ഞാനത് പിന്നെ കൂടുതലൊന്നും പറയണ്ട, എല്ലാം പറയുന്ന പടിക്ക് പുറത്തു വെച്ച് അറിയാലോ എന്റെ മോളുടെ കണ്ണീര് അതെനിക്ക് കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല. ഒരു കാര്യം പറഞ്ഞേക്കാ, ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നിന്റെ കർണം അടിച്ചാൻ പൊട്ടിക്കും. ഞാൻ ആ വീട്ടിൽ വന്ന സമയത്ത് നീ എന്നോട് എങ്ങനെയാ പെരുമാറിയെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതെ, തെറ്റ് ചെയ്യാത്ത മനുഷ്യന്മാരില്ല, പക്ഷെ നീ ഒന്നും മനസ്സിൽ വിചാരിച്ചോ. പക്ഷെ പണ്ടത്തെ പോലെയല്ല എന്റെ മോള്, അന്നത്തെ സ്വഭാവമായിരുന്നെങ്കിൽ ഇപ്പൊ എന്തും ചെയ്യാൻ മടിക്കില്ലായിരുന്നു പറയാം. ഇത് കേട്ട അർജുൻ പറഞ്ഞു, അങ്കിൾ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുക, ഒന്നും പറയണ്ട, ഞാനൊരു അച്ഛനാണ്, ഇവളെത്ര തെറ്റ് ചെയ്യുമെന്ന് പറഞ്ഞാലും എനിക്കിവളെ ഉപേക്ഷിക്കാൻ പറ്റില്ല, അറിയാലോ. പക്ഷെ നിനക്ക് വേണ്ടെങ്കിലും ആർക്കൊക്കെ വേണ്ടെങ്കിലും എനിക്കിവളെ വേണമായിരുന്നു പറയാ. ഇത് കേട്ട അർജുൻ പറഞ്ഞു, അങ്കിൾ എന്താ പറയണേ, അവൾ എന്റെ ഭാര്യയാന്ന് പറയണ. ഭാര്യയോ? നാണം ഉണ്ടോ അവിടെ നിനക്ക് ഭാര്യയെന്ന് പറയാൻ വേണ്ടി? ഇവള് നിന്റെ ഭാര്യയാണോ? എന്നിട്ടാണ്ട ഇവള് എങ്ങോട്ടാ പോയത്, മരിച്ചോ ജീവിച്ചോ എന്നറിയാൻ പോലൊരു ഫോൺ കോള്. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് നിങ്ങളുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വിളിച്ചോ? നിങ്ങളുടെ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം എന്തിനാണെന്നറിയോ, സ്വർണം തിരികെ കൊടുക്കണമെന്ന് പോലും. എന്റെ മോളെ എന്നിട്ട് സ്വർണം കട്ടെടുത്തോണ്ട് വന്നു പറഞ്ഞു അവൾക്ക്. ദേ അവൾക്ക് ഇട്ടുമൂടാനുള്ള സ്വത്ത് ഇവിടെയുണ്ട്, പിന്നെ ഇതുപോലത്തെ തരമൊന്നും കാണിക്കേണ്ട കാര്യമില്ലെന്ന് പറയാം. ഈ സമയത്ത് പിങ്കി ആ പാടെ വല്ലാത്ത വെപ്രാളത്ത് നിൽക്കുക. പിന്നീട് പിങ്കിയുടെ അടുത്തേക്ക് പ്രഭുറാവും ചെന്നിട്ട് പറഞ്ഞു, കേട്ടില്ലേ അവൻ പറഞ്ഞേ, നിന്റെ ഭർത്താവെന്ന് പറയുന്നവൻ പറഞ്ഞേ, ഇനി നീ നാണക്കേട് സഹിച്ച് നീ എന്തിനാണ് ഇങ്ങനെ നിൽക്കുന്നതെന്ന് ചോദിക്കുക. ഇത് കേട്ട് പിങ്കി പറഞ്ഞു, പപ്പ ഞാൻ നീ കൂടുതലൊന്നും പറയണ്ട, ഈ താലി ഉള്ളതല്ലേ അവന്റെ ബലം, ഈ താലി അങ്ങോട്ട് പൊട്ടിച്ചാൽ ഇപ്പൊ തന്നെ കൊടുത്തേക്കാന്ന് പറയണേ എന്നും പറഞ്ഞ താലിയിലേക്ക് അങ്ങോട്ട് കയറി പിടിക്കുക. ഈ സമയത്ത് പിങ്കി പപ്പാന്നും പറഞ്ഞ് വിളിച്ചു. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് കൂട്ടാക്കിയില്ല. പ്രഭുറാം എന്ത് ചെയ്യണം, അർജുൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി അർജുനെ അങ്ങോട്ട് വിളിച്ചു നിർത്തി. അവിടുന്ന് അവിടെ നിൽക്കാൻ പറയണം. അർജുൻ അവിടെ നിന്നു. അങ്ങനെ വലിച്ചു പൊട്ടിച്ച ആ താലിയും കൊണ്ട് അങ്ങോട്ട് വരുവാണ്. അത് അർജുനെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു. കൊണ്ടുപോടാ നിന്റെ താലി, ഈ താലിയുടെ ബലത്തിലല്ലേ നീ ഇങ്ങോട്ട് കയറി വന്നെ, മേലാൽ എന്റെ പടിക്കകത്ത് കയറില്ലെന്ന് പറയണം എന്ന് പറഞ്ഞ് വാടി ഇവിടെയെന്ന് പറഞ്ഞുകൊണ്ട് പിങ്കിയുടെ കൈയും പിടിച്ചുകൊണ്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാ. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി അർജുന്. വന്നും പോയി. ഒരു പക്ഷെ പിങ്കി അങ്ങനെയൊന്നും എടുത്തിട്ടില്ലേ, കാരണം ആ ബാഗ് തുറന്നു നോക്കാൻ പോലും അർജുന് തോന്നിയില്ല. അർജുന് മനസ്സിലായി പിങ്കി അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ ഇത്ര ധൈര്യപൂർവ്വം ആ ബാഗ് അവിടെ കൊണ്ട് ഇടില്ല എന്നുള്ളത്. അതുകൊണ്ടാണ് അർജുൻ ആ ബാഗൊന്നും തുറന്നു നോക്കായിരുന്നേ. ഒരു പക്ഷെ തുറന്നു നോക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ അതിനകത്ത് സ്വർണ്ണം ഉണ്ടെന്നുള്ള കാര്യം അർജുൻ ഉറപ്പായിട്ടും അറിഞ്ഞേനെ. പിന്നീട് അർജുൻ മടങ്ങി വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വീട്ടിലേക്ക് വന്നപ്പോൾ ഗൗതം നന്ദ ഉണ്ടായിരുന്നു. അപ്പൊ ഗൗതം പെട്ടെന്ന് ചോദിച്ചു, നീ എങ്ങോട്ട് പോയത് നന്ദി ചോദിക്കുക. അല്ല അത് പിന്നെ ഞാൻ പിങ്കിനെ കാണാൻ പോയതെന്ന് പറയാം. പിങ്കിനെയോ? ഈ സമയം നന്ദ പറഞ്ഞു, അതെ പിങ്കിനെ കാണാൻ പോയെന്ന് പറയാം. എന്നിട്ട് അർജുൻ ബാഗ് നോക്കിയോന്ന് ചോദിക്കാം. ഇത് കേട്ട അർജുൻ പറഞ്ഞു, ഞാൻ നോക്കിയില്ല എന്ന് പറയാം. അതെന്താ നോക്കാത്തേന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ പിന്നീട് അവിടെ നടന്ന ഓരോ കാര്യങ്ങളും പറയണം, എന്തൊക്കെയാ നടന്നേന്ന്. ഈ സമയത്താണ് അങ്ങോട്ട് നയന വരുന്നത്. നയന കേട്ട് ഈ പറയുന്നില്ല, ഓഹോ അപ്പോഴങ്ങനെയാണ് കാര്യങ്ങളൊക്കെ, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എന്തെങ്കിലും ഉടനെ ചെയ്തേ മതിയാകുള്ളൂ, അല്ലെങ്കിൽ താൻ ഉദ്ദേശിച്ചിടത്തൊന്നും കാര്യങ്ങൾ നിൽക്കില്ലെന്ന് നയനയ്ക്ക് മനസ്സിലായി. അപ്പൊ നയന അടുത്ത തന്ത്രമായിട്ട് ഇറങ്ങുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.